ഊണിന് മീൻ നിർബന്ധമാണോ? എന്നാൽ ഇനി പോക്കറ്റ് കാലിയാകും. കുതിച്ചുയരുകയാണ് മീൻ വില. ഒരു കിലോ മത്തിയുടെയും അയലയുടെയും വില നാനൂറ് രൂപയും കടന്നു കുതിക്കുന്നു. മത്സ്യലഭ്യത കുറയുകയും വില കുത്തനെ കൂടുകയും ചെയ്തതോടെ കോഴിക്കോട് ജില്ലയിലെ മത്സ്യ വ്യാപാര മേഖല പ്രതിസന്ധിയിലാണ്. ട്രോളിംഗ് നിരോധനം ഒരു മാസം പിന്നിടുമ്പോഴും ഈ സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകേണ്ട പണം സംസ്ഥാന സർക്കാർ ഇതുവരെ നൽകാത്തതിലും പ്രതിഷേധം ശക്തമാണ്.
ഒരു കിലോ മത്തിക്ക് നാനൂറ് രൂപ, അയലയ്ക്കും ഇതേ വില തന്നെ. ട്രോളിംഗ് നിരോധനത്തിനൊപ്പം മഴയും കനത്തതോടെ മീൻ ലഭ്യത വൻതോതിൽ കുറഞ്ഞതാണ് മീൻവില കുത്തനെ ഉയരാൻ കാരണം.
അയില ഇപ്പോൾ കുറച്ച് റേറ്റാണ്. ഈ കിലോ മുന്നൂറ്റി നാൽപ്പത് റുപ്യ വരുന്നുണ്ട് വില. തീ പിടിച്ച വിലയാണ്. ആ വരുന്നുണ്ട്, പക്ഷേ ആൾക്കാർക്ക് ഒരു പേടി. മീനിനെ പറ്റിയിട്ട് ഇപ്പോൾ ഓരോ ന്യൂസ് കേൾക്കണില്ലേ, അതുകൊണ്ടൊരു പേടി.
ട്രോളിംഗ് നിരോധനം തുടങ്ങിയതോടെ പരമ്പരാഗത വള്ളങ്ങളിലാണ് മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോയിരുന്നത്. എന്നാൽ ഇത്തവണ ട്രോളിംഗ് ആരംഭിച്ച ജൂൺ ഒമ്പത് മുതൽ തന്നെ കാലവർഷവും എത്തി. അതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത സ്ഥിതിയായി. മീൻ ലഭ്യതയും കുറഞ്ഞു. മീൻവില കുതിച്ചുയരുമ്പോഴും കടലിന്റെ മക്കൾക്ക് വറുതിയുടെ കാലമാണ്. ആശങ്കയുടെ തിരയിളക്കമാണ് ഓരോ മത്സ്യത്തൊഴിലാളികളുടെയും മനസ്സിൽ.
ബാങ്ക് ലോൺ എടുത്തിട്ട് ബാങ്ക് കടങ്ങളും ജപ്തിയും കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്. ഇവിടെ മത്സ്യത്തൊഴിലാളികൾ ശരിക്ക് കടലിൽ ചാടി മരിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സർക്കാർ ഇതിനെപ്പറ്റി യാതൊരു ചിന്തയില്ല. ഇവിടെ മത്സ്യം പിടിക്കാൻ തന്നെ പോകാനും പറ്റുന്നില്ല, കടൽക്ഷോഭം കൊണ്ടിട്ട്. അത്രയും ജനങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ് ചെയ്യണത്.
ട്രോളിംഗ് നിരോധനം തുടങ്ങി ഒരു മാസം പിന്നിടുമ്പോഴും ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും എങ്ങനെ ജീവിക്കുന്നുവെന്ന് സർക്കാർ അന്വേഷിക്കുന്നില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന പരാതി. അറുതിയുടെ കാലത്ത് ലഭിക്കേണ്ട സൗജന്യ റേഷൻ കോഴിക്കോട്ടെ മിക്ക മത്സ്യത്തൊഴിലാളികൾക്കും ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇല്ല, സൗജന്യ റേഷനാണെങ്കിൽ അതും ലഭിക്കുന്നില്ല ഇവിടെ. ഇവിടെ ആദ്യം കൊടുത്തും കൊണ്ടുനിന്ന മറ്റേ കഴിഞ്ഞ സർക്കാരിനിടയിൽ കൊടുത്തും കൊണ്ട് നിന്ന സംഗതികൾ എല്ലാം നിർ ഓഫായി. ഇപ്പം എത്ര വർഷമായി കൊടുക്കലില്ല മര്യാദയ്ക്ക്. കോഴിക്കോട് ഭാഗത്തൊന്നും തീരെ കിട്ടലില്ല.
സൗജന്യ റേഷൻ ഇല്ല. ട്രോളിംഗ് നിരോധന സമയത്ത് ലഭിക്കേണ്ട സർക്കാർ ആനുകൂല്യം ഇതുവരെയും ലഭിച്ചിട്ടില്ല.
ഇപ്പോൾ സർക്കാർ ഞങ്ങൾക്ക് ഒരു അഞ്ഞൂറ് വെച്ച് ഉറുപ്പ്യ ഞങ്ങൾ ഇട്ടിട്ട് വെക്കണ പൈസയിൽ ഒരു ആയിരത്തഞ്ഞൂറ് വന്നെന്നല്ലാണ്ട് വേറൊരു പൈസയും വന്നിട്ടില്ല. അപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾ ട്രോളിങ് കഴിഞ്ഞ് ബോട്ട് പോകുമ്പോൾ വന്നിട്ട് കാര്യമില്ല. ഇപ്പം കിട്ടേണ്ട പൈസ ഇപ്പം കിട്ടണം.
മത്സ്യത്തൊഴിലാളികൾ നിരാശരാണ്. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് സർക്കാരിന് മുന്നിൽ കൈനീട്ടി മടുത്തവരാണ്. കാറ് വാങ്ങാനും ക്ലിഫ് ഹൗസ് പുതുക്കി പണിയാനും പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാനും സംസ്ഥാന സർക്കാർ കാണിക്കുന്ന ജാഗ്രതയുടെ ഒരു തരി മതി മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് യഥാർത്ഥ പരിഹാരം കാണാൻ. പുതിയാപ്പ് ഹാർബറിൽ നിന്നും ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.